നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിലിടം പിടിച്ച നടനാണ് നസ്ലിൻ. പ്രേമലു എന്ന സിനിമയിലൂടെ നസ്ലിൻ മലയാളത്തിലെ മുൻനിര താരമായി മാറി. ഇപ്പോഴിതാ താരത്തിന്റെ പ്രണയകഥയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും താരത്തിന് ആരാധകരുണ്ട്. വളരെ പ്രതീക്ഷ തരുന്ന യുവതാരനിരയിൽ മുന്നിലാണ് നസ്ലിൻ എന്നു തന്നെ പറയാം. നിരവധി ആരാധികമാരുള്ള താരം കമ്മിറ്റഡ് ആണോ സിംഗിൾ ആണോ എന്നൊക്കെ അറിയാനുള്ള ആവേശം എല്ലാ ആരാധകരിലുമുണ്ട്. അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ താൻ സിംഗിൾ അല്ലെന്ന് നടൻ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ ആരാണ് നസ്ലിന്റെ കാമുകിയെന്നായി സോഷ്യൽ മീഡിയയിലെ ചർച്ച. അങ്ങനെ ആരാധകർ കണ്ടെത്തിയ താരമാണ് അനാർക്കലി നാസർ. അനാർക്കലിക്കൊപ്പമുള്ള നസ്ലിന്റെ വീഡിയോകളും ഫോട്ടോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മോഹൻകുമാർ ഫാൻസ് എന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായി വന്നതിലൂടെ പരിചിതയായ നടിയാണ് അനാർക്കലി നാസർ. എന്റെ ഇക്കാക്കാക്ക് ഒരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലും അനാർക്കലി അഭിനയിച്ചിട്ടുണ്ട്. നസ്ലിന്റെയും അനാർക്കലിയുടെയും ചിത്രങ്ങൾ വെച്ച് വീഡിയോയും എഡിറ്റ് ചെയ്ത് ആരാധകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. കാമുകി ഉണ്ടെന്ന് വെളിപ്പെടുത്തിയ നസ്ലിൻ മറ്റു വിവരങ്ങളൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. മോഡലിംഗിലൂടെയാണ് അനാർക്കലിയുടെ കരിയർ ആരംഭിക്കുന്നത്. അതിലൂടെയാണ് സംവിധായകൻ ജിസ് ജോയ് അനാർക്കലിയെ കണ്ടെത്തുന്നതും തന്റെ മോഹൻകുമാർ ഫാൻസ് എന്ന ചിത്രത്തിലേക്ക് വിളിക്കുന്നതും.